വയനാട്ടിലെ വനാന്തര ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലും കാട്ടാനയും കടുവയും കരടിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഭീതി വിതയ്ക്കുകയാണ്. ജനവാസ മേഖലയിലെത്തി കർഷകനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കൊലയാളി മോഴയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള യജ്ഞത്തിലാണ് വനം വകുപ്പ്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാരിപ്പോൾ പ്രക്ഷോഭപാതയിലാണ്.
പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിതം കെട്ടിപ്പൊക്കിയവരാണ് വയനാട്ടുകാർ. എന്നാൽ ഇന്ന് വന്യമൃഗശല്യം മൂലം ഇവർ ദുരിതത്തിലായിരിക്കുന്നു. മുടക്കുമുതൽ പോലും ലഭിക്കാതെ വന്യമൃഗങ്ങൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് കർഷകരെ തളർത്തുന്നു. മാനന്തവാടി പടമലയിൽ ഒരാഴ്ച മുമ്പാണ് വീട്ടുമുറ്റത്തെത്തിയ മോഴയാനയുടെ ആക്രമണത്തിൽ അജീഷ് എന്ന കർഷകൻ കൊല്ലപ്പെട്ടത്. കർണാടക വനം വകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടിയ ബേലൂർ മക്ന എന്ന മോഴയാണ് കിലോമീറ്റർ താണ്ടി വയനാടൻ കാടുകളിലെത്തിയത്. അജീഷിന്റെ ജീവൻ കവർന്ന ആനയെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ തെരുവിലിറങ്ങി. പിന്നെ മാനന്തവാടി നഗരം സാക്ഷ്യം വഹിച്ചത് മണിക്കൂറുകൾ നീണ്ട ജനരോക്ഷത്തിന്റെ അഗ്നിജ്വാലകൾക്ക്. ബേലൂർ മക്ന എന്ന കൊലയാളിയാനയെ പിടികൂടാൻ പ്രത്യേക ദൗത്യസംഘത്തിന്റെ രംഗപ്രവേശനം. ഇരുന്നൂറംഗ ആർ ആർ ടി സംഘം ബേലൂർ മക്നയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം ആരംഭിച്ചു.
കുറച്ചുകൂടി ആക്റ്റീവ് ആയിരുന്നെങ്കിൽ അതിനെ പിടിക്കാൻ കഴിയുമായിരുന്നെന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ അത് എന്തുകൊണ്ടാണ് ചെയ്യാൻ, നമ്മൾ പ്രതിഷേധം കടുപ്പിക്കാത്തത് കൊണ്ടാണോ അവർ ആ ദൗത്യം വിജയകരമാക്കാതിരുന്നെന്നാണ് ഇപ്പം നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്.
വയനാട് വന്യജീവി സങ്കേതത്തിനും നാഗർഹോള വന്യജീവി സങ്കേതത്തിനുമിടയിൽ ബാവലി മേഖലയിൽ കറങ്ങി നടന്ന് ആന ദൗത്യസംഘത്തിന് പിടികൊടുക്കാതെ ഒഴിഞ്ഞുമാറുന്നു.
നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ അതിനെ നിർത്തുന്നുണ്ട്. പക്ഷെ അത് ഈ അണ്ടർ ഗ്രോത്ത് ഉള്ള മേഖലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ശരിക്കും നല്ലൊരു സ്പോട്ട് കിട്ടിയാൽ തന്നെയാണ് ടെറൈൻ്റെ ഒരു ഡിഫിക്കൽട്ടി ഉണ്ട്. അപ്പം അത് സ്റ്റാഫിൻ്റെയും അതുപോലെ തന്നെ അത് ഓടുന്ന സ്ഥലത്തെയും ഒക്കെ നോക്കിയിട്ട് വേണം ഡാർട്ടിങ് ടീമിന് അവരുടെ ദൗത്യം എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം സേഫ്റ്റിയാണ് ഫസ്റ്റ്.
എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ റവന്യൂ വകുപ്പ്, ഫോറസ്റ്റ്, പോലീസ്, നാട്ടുകാർ, വീഡിയോ ചാനൽ എല്ലാവരും രണ്ട് മൂന്ന് ദിവസമായിട്ട് മെനക്കെടുവാണ്. പക്ഷേ അത് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അതിനൊരു നിലവാരം പുലർത്തുന്നില്ല എന്നുള്ളതാണ് ഒരു ഈ പ്രദേശവാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഇത്രയും ജനങ്ങൾ ഇത്രയും പൈസ, സർക്കാരിൻ്റെ പൈസ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ചെറിയൊരു ഒരു ജീവൻ, പതിനായിരം പേരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ ഒരു ജീവനെ നഷ്ടപ്പെടുത്തിക്കൂടെ?
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്കിടയിൽ നൂറ്റി അൻപതോളം മനുഷ്യജീവനുകൾ വന്യമൃഗ ആക്രമണത്തിൽ വയനാട്ടിൽ പൊലിഞ്ഞിട്ടുണ്ട്. ഇതിൽ തൊണ്ണൂറ് പേരും തിരുനെല്ലി പഞ്ചായത്തിലാണ്. ഈ പഞ്ചായത്തിലെ ബാവലി, മണ്ണുണ്ടി, ആലത്തൂർ, പനവല്ലി, ബേഗൂർ മേഖലയിൽ ജനവാസ ഇടങ്ങളിലാണ് ആനയുടെ വിഹാരം.
ആശങ്ക പരിഹരിക്കപ്പെടണം. ഇതിൻ്റെ ഈ ഭാഗത്ത് ഈ ഇത്രയും ഫോറസ്റ്റ് മേഖലയിൽ ഈ ആന ലൊക്കേഷൻ ചെയ്തെന്നും പറഞ്ഞിട്ട് ഇവർ വന്ന് പറഞ്ഞിട്ട് പോയി. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങ് മാറിക്കഴിഞ്ഞാൽ കർണാടക ഫോറസ്റ്റിലേക്കാവും. കർണാടക ഫോറസ്റ്റിലേക്ക് ആയിക്കഴിഞ്ഞാൽ ആന കർണാടകത്തിലേക്ക് കയറി ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമുക്ക് കൈയൊഴിഞ്ഞ് പോകാൻ വേണ്ടി കഴിയുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കൈയൊഴിഞ്ഞ് പോവാം. പിന്നെ അത് കർണാടകത്തിൻ്റെ ഭാഗമായി. ഈ കർണാടകത്തിൻ്റെ ഭാഗമായെങ്കിൽ ഇതിപ്പം ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ ആനയ്ക്ക് പ്രയാസമില്ല. ആന അഞ്ചോ ആറോ കിലോമീറ്റർ കയറി ഇവിടെ ഫുള്ള് ഇവിടെ സിബി എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ കൊലപാതകം കൊന്നിട്ടുള്ളതാണ്. വീട്ടിൽ വെച്ച് പെരക്കാത്ത് കയറിയിട്ട് പെരക്കാത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു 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 ഇരുപത് വർഷം മുൻപ് കൊന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആന കർണാടകത്തിലേക്ക് കയറിപ്പോയി എന്ന് പറഞ്ഞ് മയക്കുവെടി വെക്കുന്ന ആ രീതിയിൽ നിന്ന് പിന്മാറാനുള്ള കാര്യമാണെന്ന് നമ്മുടെ നാട്ടുകാർ സംശയിക്കുന്നുണ്ട്.
ഒരു മാസം മുമ്പ് യുവാവിനെ കടുവ കൊലപ്പെടുത്തിയ പുതാടി പഞ്ചായത്തിലെ മുടക്കൊല്ലിയിൽ ഇപ്പോഴും കടുവ ഭീതി അകന്നിട്ടില്ല. വനാതിർത്തികളിലെ പ്രതിരോധ സംവിധാനം തകർന്നതാണ് മൃഗങ്ങളുടെ കാടിറക്കത്തിന് പ്രധാന കാരണം. ഇതിന്റെ ഇരകളായി മാറുന്നത് മലയോര മേഖലയിലെ പാവപ്പെട്ട ജനങ്ങളും. ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, ആറു മണി കഴിഞ്ഞാൽ ഒരു വണ്ടി പോലും വരാത്ത മേഖല, അസുഖം ബാധിച്ചാൽ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാത്ത അവസ്ഥ. നിലവിൽ ജനങ്ങൾ സ്വന്തം ചെലവിൽ വൈദ്യുതി വേലികൾ സ്ഥാപിച്ചാണ് വീടിനും കൃഷിയിടങ്ങൾക്കും സംരക്ഷണം നൽകുന്നത്.
ഭയമുള്ളൂ. പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടിയിട്ട് നമുക്ക് സഹകരണം കൂടുതൽ, നമ്മളും അങ്ങോട്ടും സഹകരിക്കുന്നുണ്ട്, അവരിങ്ങോട്ടും സഹകരിച്ചു. അതുകൊണ്ട് അതിനായിട്ടുള്ളൊരു നമുക്കൊരു എന്താണെന്ന് വെച്ചാൽ നമുക്ക് പേടിയില്ലാണ്ട് ഇപ്പം കുറച്ച് പുറത്തിറങ്ങാനുള്ള ഒരു ഇത് ഉണ്ട്. പാതിരാത്രിക്കാണെങ്കിലും നമുക്ക് പുറത്തിറങ്ങാനുള്ളൊരു വിഷമങ്ങളില്ല. കാരണം വെച്ചാൽ ഈ ഒരു സംഭവം നടന്നതോടം നമുക്കെല്ലാവർക്കും ഒരു കുട്ടികൾക്കും മക്കൾക്കായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർ അതിനുള്ള കൈകാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അത് ഇനിയും അത് പിടിക്കുന്നവരെ നമ്മൾ നമ്മളും അതിനോട് യോജിച്ച് നിൽക്കുന്നുണ്ട്. എല്ലാ ജനങ്ങളെല്ലാവരും നമുക്കെല്ലാവരും ആയിട്ട് എല്ലാവരും സപ്പോർട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ജനം നമ്മളെല്ലാവരും പിന്നെ ജീവൻ പല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് പലതരത്തിലും നമുക്ക് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം എല്ലാ വിഷമങ്ങളും മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കുന്നത്.
മുന്നൂറ്റി നാൽപ്പത് ഭൂവിസ്തൃതിയുള്ള വയനാട് വന്യജീവി സങ്കേതം, ഇരുന്നൂറ്റി ഇരുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ സൗത്ത് വയനാട് ഡിവിഷൻ, ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് വിസ്തൃതിയിൽ നോർത്ത് ഡിവിഷൻ. ഇങ്ങനെ മൂന്ന് വനമേഖലകൾ ഉൾപ്പെട്ട ജില്ലയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ വന്യജീവികൾ വരുത്തിയ നഷ്ടക്കണക്കുകൾ ഏറെയാണ്. കോടികൾ ചെലവഴിച്ച് വൈദ്യുതി വേലിയും കരിങ്കൽ മതിലും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം തകർന്നു കിടക്കുന്നു. പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ശക്തമായി തുടരുന്ന ഘട്ടത്തിൽ കാട്ടാനകളുടെ സ്വൈര്യവിഹാരത്തിനായി വയനാട് ഉൾപ്പെടുന്ന വടക്കൻ ജില്ലകളിലെ വനഭൂമികൾ കൂട്ടിയിണക്കി ഏഴ് ആനത്താര പദ്ധതികൾക്കാണ് വനം വകുപ്പ് രൂപം നൽകുന്നത്.